അപ്പൊ അതുകൊണ്ട് ഫോർച്യൂണർ ലോഡിങ്, ഫോർച്യൂണർ ലോഡിങ് എന്ന് ഇനി പറയല്ലേ. ഓക്കെ, നമ്മൾ നമ്മുടെ വർക്കിന് വേണ്ടിയിട്ട് മാറിയതാണ്. പിന്നെ കൊച്ചി ടു കോഴിക്കോട് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അവർക്ക് ഈ പരിപാടിക്ക് അവരെ കൊണ്ടുവന്നിട്ടില്ല. ഇത് നമ്മൾ റെന്റിനാണ് ഫ്ലാറ്റിലേക്ക് മാറിയിട്ടുള്ളത്, വർക്കിനായിട്ടാണ്, അല്ല നമ്മൾ സ്വന്തമായിട്ട് എടുത്തല്ല.
പിന്നെ അത്രയും ദൂരം അവർക്ക് ട്രാവൽ ചെയ്ത് ഉപ്പാടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ.
ആ, അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് ഇപ്പൊ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അവര് ഒഴിവുപോലൊക്കെ അവര് വന്നോളും.
പിന്നെ റാഷി വരാനോ നിന്നതായിരുന്നു, പക്ഷെ റാഷിക്ക് ഒരു ഷൂട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് അവൻ വരാണ്ടായി പോയത്.
അതിനൊക്കെ ടൈമുണ്ട്. ആ, റാഷിക്ക് ബാംഗ്ലൂർ പോകണ്ട, അത് കഴിഞ്ഞിട്ട് റാഷി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവൻ വരും, നാളെ മറ്റന്നാളെ അവൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
വരും. അന്ന് ഇവളെ പെങ്ങള്, ഇവളെ അനിയത്തിനെ കൊണ്ടുവരുന്ന ദിവസം തന്നെ റാഷിനും വിളിച്ചതാണ്, നമ്മളിവിടെ പരിപാടിക്ക് വേണ്ടിയിട്ട് വിളിച്ചതാണ്. പക്ഷെ റാഷി ഇത് ഷൂട്ട് കഴിഞ്ഞിട്ട് വരാന്നാണ് റാഷി പറഞ്ഞിട്ടുണ്ടത്. അതുകൊണ്ട് റാഷി വരുന്ന കമ്മിങ് ഡേയ്സിൽ റാഷിയും വരും.
അല്ലാതെ ആരെ ഒഴിവാക്കിയിട്ടോ ഒന്നുമില്ല.
അല്ലാതെ നമ്മൾ ഓരോ തെറ്റി പിരിഞ്ഞു പോകുന്നതൊന്നല്ല. ഇനിയിപ്പോ ഇതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ഓരോ കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് തന്നെ വീട്ടിലേക്ക് തന്നെ പോവേണ്ടതും.
പിന്നെ ഇത് ഞാൻ ഇവനെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതൊന്നല്ല.
കല്യാണം കഴിക്കുമ്പോൾ ഞാൻ അവളോട് പറഞ്ഞിരുന്നുണ്ട്, ഞങ്ങൾക്ക് സത്യത്തിൽ മാറാനുള്ള പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ അവളെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലേക്ക് വരുമ്പോൾ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവളോട്, അതായത് വീട്ടിലേക്ക് വന്നിട്ട് മാറണം എന്നൊന്നും നീ പറയരുത്. പക്ഷെ ഞാനായിട്ടുള്ള പറഞ്ഞാണ് നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആവുക, മാറിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ഒന്നല്ല.
കുറച്ചുകൂടി ഇൻഡിപെൻഡന്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ.
പക്ഷെ ഇപ്പൊ നമുക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര മാറ്റമാണ്. കാര്യം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ അലക്കുന്നത്, നമ്മുടെ സാധനം, ഇവള് കാര്യത്തില് നീ വീട്ടിൽ ക്ലീൻ ആക്കുമായിരുന്ന
ഇല്ല ഇല്ല, ഞാന് ഇവന്റെ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഈ കുറച്ചെങ്കിലും പണികളൊക്കെ എടുക്കാൻ.
കുറച്ചെങ്കിലും പണി.
ഇവർ പറയുന്ന കാര്യം അത്ര കറക്റ്റായിട്ടുണ്ടെന്ന് തോന്നുന്നേയില്ല. കാരണം ഇതിനു മുമ്പ് ഇവരെല്ലാം വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് വീട്ടിൽ തന്നെയായിരുന്നു. ആ സമയത്തൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ 24 മണിക്കൂറുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്നും ചെയ്തുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും വീട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പം എവരുടെ ഫാമിലി വ്ളോഗോ അല്ലെങ്കിൽ എന്ത് കാര്യം എടുത്താൽ പോലും ആൾക്കാർ അധികമായിട്ട് ഇവരുടെ വീഡിയോ കാണുന്നതിന് മെയിൻ കാരണം ഇവരുടെ കുടുംബത്തിൻ്റെ ബോണ്ടിങ് അതൊക്കെ കാണാൻ വേണ്ടിയാണ്. സഹോദരിയും സഹോദരന്മാരും തമ്മിലുള്ള ബന്ധം കാണാൻ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ട് ഈ വീഡിയോ കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് വേണ്ടി മാറുന്നതെന്ന് പറയുന്നത് വളരെയധികം എന്തോ ഒരു അത് കറക്റ്റായിട്ട് തോന്നുകയില്ല. ഇവർ തമ്മിൽ എന്തോ കുടുംബത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും മാറിയിരിക്കുന്നത്. ഇപ്പം ഈ സഹോദരൻ്റെ കാര്യം പറഞ്ഞ് ഇതേ കണക്ക് സഹോദരൻ ഇതുകൊണ്ടാണ് ഷൂട്ടിങ് ആയതുകൊണ്ടാണ് വരാത്തതെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അതൊക്കെ കറക്റ്റാണോ ഇല്ലയോ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ എന്തായിരുന്നാലും ശരി അവർക്ക് തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടാകില്ലെങ്കിൽ ഈ ഒരു ചെറിയൊരു ജോലിയുടെ കാര്യം പറഞ്ഞ് ഇതേ കണക്ക് വീട്ടിൽ നിന്ന് മാറേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വിദേശത്ത് ജോലിക്ക് പോകുന്നതോ അങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെയും പറയും ഇതേ കണക്കുണ്ടെങ്കിൽ സ്ഥലം മാറി ഇതേ കണക്ക് ജോലിക്ക് പോകുമെന്ന് പറയാം. പക്ഷേ അതല്ലാതെ ഇതേ കണക്ക് യൂട്യൂബിൽ നിന്നാണ് വരുമാനം ഉണ്ടാക്കുന്നത്. എവിടെ നിന്നിട്ടായിരുന്നാലും തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ വരുമാനം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടി മാറേണ്ടത് ഒരു കാര്യവുമില്ല. അതിൽ തന്നെ ഒരു ഡൗട്ടുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. നാളെ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.